ഇത് എന്റെ തറവാട്ടുകാരനാണ് എല്ലാവരും, നീ താനടക്കം. അതിൽ ജാതിയും മതമൊന്നുമില്ല നമുക്ക്. അതുകൊണ്ട് ഇതൊക്കെ എന്റെ പിന്നെ കൂട്ടുകാരാണ്, എന്റെ പെങ്ങന്മാരാണ്, എന്റെ മക്കളാണ്. എല്ലാവരും ഈ സത്സംഗത്തിൽ പങ്കെടുക്കുമ്പോൾ ഞാനും അതിൽ പങ്കെടുക്കുന്നു. എന്റെ പാ ഞാൻ നേരത്തെ പറഞ്ഞു, എന്റെ പാട്ടുകളിൽ ഒരു ഒരുപാട് പാട്ടുകളിൽ രാമായണമുണ്ട്. അതുകൊണ്ട് രാമായണം മനസ്സിൽ നിന്ന് ഒഴിയാത്ത ഒരാളാണ് ഞാൻ. എല്ലാ ദിവസവും രാമനുണ്ട് എന്റെ ഉള്ളിൽ. ഞാൻ നാട്ടുകാരെ കൊണ്ട് പാട്ട് പാടിക്കുന്ന ആളാണ്. അവർ എന്റെ പാട്ടുകളിലൂടെ രാമായണം പാടുന്നുണ്ട് പലപ്പോഴും. അതെനിക്ക് അഭിമാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ആ രാമായണത്തെ പാരായണം ചെയ്യുന്നു, നമസ്കരിക്കുന്നു. എന്റെ സ്വന്തക്കാരായിട്ടുള്ള ഈ കുട്ടികളെല്ലാം ഞാൻ അനുഗ്രഹിക്കുന്നു. അതിനുവേണ്ടി മാത്രം ഞാൻ വന്നതാണ്, എനിക്ക് വേറെ പരിപാടിയൊന്നുമില്ല. എന്നാലും ഇതിനൊരു ഇത് തീർത്ഥാടനമാണ്, രാമായണത്തിന്റെ കൂടെയുള്ള തീർത്ഥാടനമാണ്. അതുകൊണ്ട് അഭിമാനമുണ്ട് ഈ പരിപാടി പങ്കെടുക്കുന്നതിന്, സ്നേഹമുണ്ട്. എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
ഇത്തം പറഞ്ഞ ഭരതനെ കണ്ടവരെത്രയും പാരം പ്രശംസിച്ചു വാഴ്ത്തിനാർ. സന്തുഷ്ടനായ രഘുകുലനാഥനു മന്ദർമുദാ വിമാനേന മാനേന പോയി. നന്ദിഗ്രാമേ ഭരതാശ്രമേ ചെന്നഥാ മന്ദം മഹീതലം തന്നീലിറങ്ങിനാൻ. പുഷ്പകമായ വിമാനത്തെ മാനിച്ചു ചിത്പുരുഷനരുൾ ചെയ്താനന്തരം ചെന്നു വഹിക്ക നീ വൈശ്രവണൻ തന്നെ മുന്നേ കണക്കെ വിശേഷിച്ചു നീ മുതാ. വന്നിടു ഞാൻ നിരൂപിക്കുന്ന നേരത്തു നിന്നെ വിരോധിക്കയുമില്ലൊരുത്തനും.
അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം, പുത്രാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കും ആര്യജനങ്ങളാൽ സമ്മതം. വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാമവൾക്കെന്നു നിർണയം. വൃദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും. അർത്ഥി കേട്ടിടുകിൽ അർത്ഥവാനായി വരും.
രാമ കല്യാണ വൈഭോഗമേ ഭക്തജന പരിപാല ഭരിത ശരജാല ഭക്തി മുക്തിദലീല ഭൂദേവപാല ഭക്തജന പരിപാല ഭരിത ശരജാല ഭുക്തി മുക്തിദലീല ഭൂദേവപാല സീതാ കല്യാണ വൈഭോഗമേ. രാമ കല്യാണ വൈഭോഗമേ.
രാമാനന്ദ രമണ ആത്മാ രാമാനന്ദ രമണ അച്യുത കേശവ ഹരിനാരായണ അച്യുത കേശവ ഹരിനാരായണ ഭവഭയഹരണ വന്ദിത ചരണ ഭവഭയഹരണ വന്ദിത ചരണ രഘുകുലഭൂഷണ രാജീവലോചന രഘുകുലഭൂഷണ രാജീവലോചന.
രമണീയം ശ്രീരാമചരിതമോരോന്നും തിരകളിൽ ഭക്തി പ്രവാഹം പൊഴിക്കേ മനതാരിലുല്ലാസം മഴവില്ലു പോലെ അഴകേഴും ചേർന്നു നിന്നാടിക്കളിക്കും അഴകേഴും ചേർന്നു നിന്നാടിക്കളിക്കും.
പൂർവം രാമതപോവനാവിഗമനം അധ്വാമുഖം കാഞ്ചനം അന്തേഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലേന ഹരണം സമുദ്രതരണം ലങ്കാപുരീദാഹനം അശ്വാത്രാവണ കുംഭകർണ ഹനനം ഏതം ശ്രീരാമായണം.
രാമ രാമ രാം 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 ജയ രാമ രാമ രാം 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 രാമ രാമ രാം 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 ജയ രാമ രാമ രാം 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 ദശരഥ നന്ദന രാം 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 ദശമുഖമാദന രാം രാം രാം.
സത്യപാലായ ധർമ്മസംസ്ഥിതി ഹേതവേ സീതാമനോഭിരാമായ രാമചന്ദ്രായ മംഗളം. രാമചന്ദ്രായ മംഗളം. രാമചന്ദ്രായ മംഗളം. രാമചന്ദ്രായ മംഗളം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.